ഹലോ, ഇന്ന് ലുലുവിൽ പോയപ്പോൾ കുറച്ച് കൂൺ വാങ്ങിച്ചായിരുന്നു. എന്നാൽ പിന്നെ അതിനെ അങ്ങ് കറി വെക്കാമെന്ന് കരുതി. വേറെ ഒന്നും നോക്കിയില്ല. ഉടനെ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള, 2 പച്ചമുളക് നടുവായി കീറിയതും അരിഞ്ഞിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി വഴറ്റുക. സവാള നന്നായി വഴന്നു കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടുകൊടുത്ത് നന്നായി ഇളക്കുക. അതിൻ്റെയും പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ഇട്ടുകൊടുത്ത് നന്നായി വഴറ്റുക. തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാൻ, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. അതിൽ വൃത്തിയാക്കി വെച്ച കൂൺ ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം.